എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന കലോത്സവം മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
ഒന്നിച്ചിരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരു സൗഹാർദ്ദപരമായ, സാമൂഹ്യപരമായ, സാംസ്കാരികപരമായ ഒരിടം ഇന്ന് കേരളത്തിൽ ഉണ്ട് എന്നതിന്റെ ഭാഗം കൂടിയാണ് നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ വയോജന സംഗമവും കുട്ടികളുടെ ഗ്രാമസഭയും ചെറിയ കുട്ടികളുടെ കലാപരിപാടികളെല്ലാം വിവിധ ദിവസങ്ങളിൽ നടത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇന്ന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായിട്ട് കേരളം മുന്നോട്ട് പോയത് അത്തരത്തിലുള്ള കഴിവിന്റെ ഭാഗമായിട്ടാണ്. ഞങ്ങള് ചില പ്രസംഗിക്കുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ തലയ്ക്കലല്ല വളം വെക്കേണ്ടത്, കടയ്ക്കലാണ്. എന്നുവെച്ചാല് ഒരു സ്ത്രീ ഗർഭിണിയാവുന്നത് തുടങ്ങി അവളുടെ ഗർഭാവസ്ഥ പൂർണ്ണമായി കുട്ടികളെ പ്രസവിച്ച് മുലയൂട്ടുന്ന സാഹചര്യത്തിലൂടെ കടന്ന് കുട്ടികൾ അംഗനവാടിയിൽ എത്തുന്ന സാഹചര്യം തുടങ്ങി മുന്നോട്ട് പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഗർഭിണിക്ക് പോഷകാഹാരം കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് കേരള ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതി.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, എല്ലാ മേഖലയിലും, ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും പാർപ്പിട മേഖലയായാലും എല്ലാ മേഖലയിലും ഏറ്റവും ഉയർച്ചയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യക്ക് തന്നെ മാതൃക ആയിക്കൊണ്ട് ലോകം തന്നെ അംഗീകരിക്കുന്ന രീതിയിലേക്കാണ് കേരളത്തിലെ നമ്മുടെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള സർക്കാർ നിഷ്കർഷിച്ചുള്ള ഓരോ പ്രവർത്തനങ്ങളും ചിട്ടയോടുകൂടി നടപ്പാക്കിക്കൊണ്ട് നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായ അല്ലെങ്കിൽ ഒരു ബാല സൗഹൃദ പഞ്ചായത്ത് രൂപീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബാലതാരം ഡാവിഞ്ചി മുഖ്യാതിഥിയായി.
എന്ന സിനിമ ഈ വരുന്ന ഫെബ്രുവരി ലാസ്റ്റോ മാർച്ചായിട്ട് റിലീസ് ചെയ്യും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പോയി സിനിമ കാണണം എന്ന് മാത്രം പറയുന്നുള്ളൂ. എല്ലാവിധ നന്മകളും നേരുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P R Nikhil, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, block panchayat അംഗം നൌമി പ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങളായ സാജിദ പുതിയ വീട്ടിൽ, ഷിനി സതീഷ്, സിനിത വത്സൻ, ഷൈജ ഷാനവാസ്, ഹേന രമേശ്, സജീഷ് സത്യൻ, ഫാത്തിമ അഷ്റഫ്, A V Girija, CDS chairperson Sridevi Dinesh, panchayat secretary T Binoy, ICDS supervisor C K Sheeba എന്നിവർ സംസാരിച്ചു. 20 അംഗൻവാടികളിൽ നിന്നായി 200-ഓളം കുട്ടികൾ പങ്കെടുത്തു.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.